സിനിമ ഒരു മനുഷ്യനെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. ഒരു സമൂഹത്തിന് അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. നിറമെന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ആൺ പെൺ സൗഹൃദങ്ങൾക്ക് വേർതിരിവില്ലാത്തൊരു കാലഘട്ടത്തെ ആ സിനിമ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഒരു സ്കൂൾ കാലഘട്ടങ്ങളിലായിരുന്നു. നമ്മൾ ആ സിനിമയൊക്കെ വളരെയധികം എൻജോയ് ചെയ്തിരുന്നു. സ്കൂളുകളിലും എന്താ പറയുക, കുട്ടികൾ, പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിലുള്ള സൗഹൃദങ്ങൾക്ക് അത് വഴിതിരിച്ചിട്ടുണ്ടായിരുന്നു. പ്രണയത്തെക്കാളും സൗഹൃദത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിന് ആ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് പോസിറ്റീവായിട്ടുള്ള രീതിയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവേചന ബുദ്ധിയുള്ള ഒരാളെങ്ങനെ ബാധിക്കുന്നു, അതേപോലെ തന്നെ വിവേചന ബുദ്ധി ഇല്ലാത്ത ഒരാളെ അതെങ്ങനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മാർക്കോ എന്ന് പറയുന്നൊരു സിനിമ വിവേചന ബുദ്ധി ഇല്ലാത്ത ഒരാളെ വളരെയധികം നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത എങ്ങനെയുണ്ടാവുന്നത്? അതിൽ കൊടുക്കുന്ന ആ ഒരു ഇമോഷനിൽ കൊടുക്കുന്ന പഞ്ച്, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളിലുണ്ടാക്കുന്ന ഒരു ബ്ലഡിലുണ്ടാക്കുന്ന ആ ഒരു പമ്പുണ്ടല്ലോ, അതവനെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇത് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത് 18 വയസ്സ് പൂർത്തിയായതിനു ശേഷം മാത്രമല്ല, പൂർത്തിയാവാത്തവർക്ക് മാത്രമല്ല, പൂർത്തിയായവർക്കും ആണെന്നുണ്ടെങ്കിൽ പോലും ഈ പ്രായോഗിക ബുദ്ധി, വിവേചന ബുദ്ധി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ സിനിമ മാത്രമാണോ ഇതിന് റീസൺ? നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ തന്നെ സിനിമ എന്ന് പറയുന്നതിനെ എങ്ങനെ കാണണമെന്ന്, നമ്മളെ എങ്ങനെ ഇത് ഇംപ്രൂവൈസ് ചെയ്യുന്നു, നെഗറ്റീവായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസിൽ നമ്മളെങ്ങനെ പെടാതിരിക്കണമെന്ന് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബം പഠിപ്പിച്ചിട്ടില്ല, നമ്മുടെ സമൂഹം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത് നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. നല്ല മെൻറ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ടും ഇത് നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ നല്ല സിനിമകൾ എന്ന് പറയുന്ന ഒരു ഇതെന്ന് പറയുന്നത് അത് ഏത് രീതിയിലാണ്? വിവേചന ബുദ്ധിയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണോ ഇവിടെ സിനിമകൾ ഉണ്ടാവേണ്ടത്? വിവേചന ബുദ്ധി ഇല്ലാത്ത ആൾക്കാർ വിവേചന ബുദ്ധി ഉണ്ടാക്കാനും സിനിമകൾ ഉണ്ടാവേണ്ടതാണ്. എല്ലാ രീതിയിലുള്ള സിനിമകളും ഇവിടെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള സിനിമകളില്ലെങ്കിൽ വിദേശ സിനിമകൾ ഇവിടെ ആശ്രയിക്കുന്നുണ്ട്. ഇന്ന് മലയാള സിനിമകളെക്കാളും കൂടുതലായിട്ട് ഇന്നത്തെ ടീനേജിനെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്നത് വിദേശ സിനിമകളാണ്.
അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ലഹരി പദാർത്ഥങ്ങൾക്ക് ഉപയോഗ വർധനവിന് കാരണം സിനിമയാണ് എന്ന് നിരന്തരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, സിനിമ ആപത്താണെന്നൊക്കെ. പക്ഷെ ഇവിടെ മറച്ചു വയ്ക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഇത്രയും പ്രശ്നമുണ്ടായിട്ടുള്ളതിൽ ഗവൺമെൻറ്റിൻ്റെ ജാഗ്രത ഇല്ലായ്മ, എക്സൈസ് വകുപ്പിൻ്റെ ജാഗ്രത ഇല്ലായ്മ, മന്ത്രിമാരുടെ ജാഗ്രത ഇല്ലായ്മ, അതേപോലെ തന്നെ പോലീസ് വകുപ്പിൻ്റെ ജാഗ്രത ഇല്ലായ്മ, ഇതിന് വലിയൊരു റീസണാണ്. ഈ ഒരു വിഷയം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര അവർ മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പലരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇൻഫോം ചെയ്തിട്ട് പോലും പോലീസ് ആക്ഷൻസ് എടുക്കുന്നില്ല, എക്സൈസ് വകുപ്പുകൾ ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സമൂഹം പ്രതികരിക്കാത്തോടത്തോളം വലിയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാവുകയില്ല. അറ്റ് എ ടൈം ഇന്ന് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമൂഹം പ്രതികരിച്ച് ഈ കുറ്റവാളികളെ പോലീസിന് പിടിച്ചേൽപ്പിക്കുന്ന സാഹചര്യം അത് വളരെയധികം പോസിറ്റീവാണ്. സമൂഹത്തിൽ ഓരോ വ്യക്തിക്കും ഇങ്ങനെയുള്ളൊരു ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിമിനൽസിന് വാഴാൻ കഴിയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.